നിങ്ങൾ വഴുതിനങ്ങ ഫ്രൈ കഴിച്ചിട്ടുണ്ടോ? ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് കഴിച്ചിട്ടുണ്ടോ? നമുക്കിന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടായ വഴുതിനങ്ങയാണ്. നമുക്ക് ആദ്യം ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് അതിൻ്റെ അകത്ത് വഴുതിനങ്ങ ഇട്ട ശേഷം ഇങ്ങനെ അതിൻ്റെ മൊത്തുകളൊക്കെ ഇതുപോലെ കളയാം. എന്നിട്ട് നമുക്കിതിനെ റൗണ്ടായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കാം. അതാ ഇതുപോലെ റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം. നമ്മളത് വീട്ടിൽ തന്നെ ആയതുകൊണ്ട് കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. കാരണം കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും ടേസ്റ്റ് നമ്മളെ വീട്ടിൽ തന്നെ ആവുന്നത് കുറച്ചും കൂടി ടേസ്റ്റാണല്ലോ. അപ്പോൾ നമ്മളാക്കി നോക്കാറുണ്ട്. അപ്പോൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു വീഡിയോ എടുത്താലോ എന്ന്. അപ്പോൾ ഇതാ ഇതുപോലെ റൗണ്ടായിട്ട് കട്ട് ചെയ്യുക. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നതാണ് നമുക്ക്. പിന്നെ നമുക്ക് 2 പച്ചമുളക് ഇതുപോലെ കീറിയിടുക. 2 പച്ചമുളക് ധാരാളമാണ്. ഇനി നിങ്ങൾക്ക് നല്ലോണം വേണമെങ്കിൽ അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഞങ്ങൾ 2 പച്ചമുളകാണ് എടുത്തത്. പിന്നെ കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർക്കുക. കറിവേപ്പിലയിലും ഞങ്ങളത് വീട്ടിലെ തന്നെ ഉണ്ടായ കറിവേപ്പിലയാണ്. ഇത് 3 സാധനങ്ങളാണ് വേണ്ടത്. ഇനി നമുക്ക് കുറച്ച് പൊടികളാണ് വേണ്ടത്. അതെന്തൊക്കെയാണെന്ന് ഞാൻ വഴിയെ പറയാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു പാത്രം എടുക്കുക. ഒരു പാത്രം എടുത്ത ശേഷം അതിൻ്റെ അകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കളറിന് വേണമെങ്കിൽ കാശ്മീരി പൊടി ചേർക്കാൻ. ഞങ്ങളുടെ അടുത്തിപ്പം കാശ്മീരി പൊടി ഇല്ലാത്തതുകൊണ്ട് എരിവുള്ള മുളക് പൊടിയാണ് ചേർത്തത്. അത് പിന്നെ മല്ലിപ്പൊടി, കുറച്ച് ചിക്കൻ മസാല, ഉപ്പ്, ഇത്രയും സാധനങ്ങൾ ചേർത്ത ശേഷം ഒന്ന് മിക്സാക്കുക. എല്ലാം കൂടി ഒന്ന് യോജിപ്പിക്കുക. ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം കുറച്ച് വെള്ളം ചേർക്കണം. വെള്ളം ചേർത്ത് നമ്മുടെ ആ കറിവേപ്പില അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഒന്ന് യോജിപ്പിക്കുക.
ഇനി നമുക്ക് നമ്മുടെ വഴുതിനിങ്ങ അതിന്റെ അകത്ത് ഇടാം. പച്ചമുളകും അതിന്റെ അകത്ത് ചേർക്കുക. വഴുതിനിങ്ങയും പച്ചമുളകും കൂടി ചേർത്ത് ഇതിങ്ങനെ ഓരോന്നായിട്ട് എടുത്തിടുക. മസാല കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് നല്ലവണ്ണം മുക്കി പൊരിക്കുന്ന പാകത്തിനാക്കാം. ഇപ്പോൾ ഇത്ര മസാല മതി, ഇതാണ് ടേസ്റ്റ്. നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നതല്ലേ, അപ്പോൾ ഇതാണ് ടേസ്റ്റ്. അപ്പോൾ ഇതുപോലെ ചെയ്യുന്നതാണ് കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുക. നമ്മളെല്ലാം അതിന്റെ അകത്ത് ഇട്ട ശേഷം നല്ലവണ്ണം കൈ കൊണ്ടൊന്ന് മിക്സാക്കുക. നല്ലവണ്ണം മിക്സാക്കിയ ശേഷം ഒരു മിനിറ്റോ 2 മിനിറ്റോ അത്രേ റെസ്റ്റിന് വെക്കണ്ടു, അധിക സമയം വെക്കണമെന്നൊന്നുമില്ല. അതിനുശേഷം നമുക്ക് ഗ്യാസ് ഓൺ ആക്കിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. നമ്മൾ ദോശക്കല്ലാണ് വെച്ചത്, നോൺ സ്റ്റിക്കിന്റെ ദോശക്കല്ലാണ് വെച്ചത്. എന്നിട്ട് അതിന്റെ അകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയാണ്, ഞങ്ങളുടെ മില്ലിൽ നിന്ന് വാങ്ങിയ വെളിച്ചെണ്ണയാണ്. അതാകുമ്പോൾ നല്ല സ്മെല്ലായിരിക്കും. എന്നിട്ട് എണ്ണ ചൂടായോ നോക്കുക. ഇതാ ഇങ്ങനെ ഇതുപോലെ ഒന്ന് എല്ലാ സൈഡിലും എണ്ണയാക്കി കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ചൂടായ ശേഷം മാത്രമേ നമ്മൾ ഫ്രൈ ചെയ്യാൻ അവിടെ വെച്ച വഴുതിനിങ്ങ ഇതിലേക്ക് ഇടാൻ പറ്റൂ. അപ്പോൾ നല്ലോണം എണ്ണ ചൂടായി. ഇനിയിപ്പോൾ ഞാൻ ഓരോന്നായിട്ട് ഇതിന്റെ അകത്തേക്ക് ഇടാൻ പോവുകയാണ്. ഇതിങ്ങനെ ഓരോന്നായിട്ട് ഇടുക. ഇതാ ഏകദേശം എല്ലാം ഇട്ട് കഴിഞ്ഞു. അതിൽ ആ മുളകും കൂടി ഇതിന്റെ അകത്ത് തന്നെ ഇടണം. എന്നിട്ടൊരു ഭാഗമായ ശേഷം നമ്മൾ അതിനെ മറിച്ചിടും. 1 മിനിറ്റ് നേരത്തോളം ഇതുപോലെ തന്നെ ഇങ്ങനെ വെക്കുക. നമുക്കിനി ഇതിനെ മറിച്ചിടാം. രണ്ട് സൈഡും നല്ലോണം ആവാൻ വേണ്ടിയിട്ടാണ്. ഒരു ബ്രൗൺ കളർ വരണം. ഇത് ഞങ്ങളത് മറിച്ചിട്ടു. ഇതിപ്പോൾ രണ്ട് സൈഡും നന്നായിട്ടായി. നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വീണ്ടും ഇതാക്കി. രണ്ട് സൈഡും നല്ലവണ്ണമായി. അപ്പോൾ നമുക്കിനി തീ ഓഫ് ചെയ്തിട്ട് ഇത് ഒരു 2 മിനിറ്റിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. തണിഞ്ഞ ശേഷമാണ് ഇതാ. അപ്പം അങ്ങനെ ഞങ്ങളുടെ വഴുതിനങ്ങ ഫ്രൈ റെഡിയായിരിക്കുകയാണ്. നല്ല ടേസ്റ്റാണ്. നിങ്ങളെന്തായാലും തീർച്ചയായും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെ സപ്പോർട്ട് ചെയ്യുക.